ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം തകർച്ചയിൽ നിന്നും ഇന്ത്യ കരകയറുന്നു. മഴ മൂലം അറുപത്തിനാല് ഓവർ മാത്രം നടന്ന മത്സരത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റിനാലിന് ആറെന്ന നിലയിലാണ് ആദ്യ ദിനം അവസാനിപ്പിച്ചത്. അൻപത്തിരണ്ട് റൺസുമായി പുറത്താകാതെ നിന്ന് ഇന്ത്യയെ രക്ഷിച്ച കരുൺ നായരുടെ ഫോമിലേക്കുള്ള തിരിച്ചുവരവ് ഇന്ത്യക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. ഇരു ടീമുകൾക്കും ഏറെ നിർണായകമായ മത്സരത്തിൽ ടോസ് വിജയിച്ച ഇംഗ്ലണ്ട് ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പരമ്പരയിലെ അഞ്ചു മത്സരങ്ങളിലും ടോസ് വിജയിച്ചത് ഇംഗ്ലണ്ട് തന്നെയായിരുന്നു. ബുംറ, കംബോജ്, താക്കൂർ, പന്ത് എന്നിവർക്ക് പകരം ആകാശ് ദീപ്, പ്രസിദ്ധ് കൃഷ്ണ, കരുൺ നായർ, ജുറൈൽ എന്നിവർ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചു. നാലാം ഓവറിൽ തന്നെ ജയ്സ്വാളിനെ രണ്ട് റണ്ണിന് വിക്കറ്റിന് മുമ്പിൽ കുടുക്കി ആറ്റിൻസൺ ഇംഗ്ലണ്ടിന് ആഗ്രഹിച്ച തുടക്കം തന്നെയാണ് നൽകിയത്. തുടർന്ന് രാഹുൽ സുദർശൻ കൂട്ടുകെട്ട് വിക്കറ്റ് നഷ്ടമാകാതെ പന്ത്രണ്ട് ഓവറോളം തള്ളി നീക്കിയെങ്കിലും പതിനഞ്ചാം ഓവറിൽ രാഹുലിനെ ബൗൾഡ് ചെയ്ത് വോക്സ് രണ്ടാം ഇന്ത്യൻ വിക്കറ്റും വീഴ്ത്തി. നാൽപ്പത് പന്തിൽ ഒരു ഫോർ ഉൾപ്പെടെ പതിനാല് റൺസായിരുന്നു രാഹുൽ നേടിയത്. മഴ മൂലം ലഞ്ചിന് നേരത്തെ പിരിയുമ്പോൾ എഴുപത്തിരണ്ടിന് രണ്ടെന്നായിരുന്നു ഇന്ത്യയുടെ സ്കോർ. ലഞ്ചിന് ശേഷം അതിവേഗം ഗിൽ റണ്ണൌട്ടായി മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. മുപ്പത്തഞ്ച് പന്തിൽ നാല് ഫോർ ഉൾപ്പെടെ ഇരുപത്തൊന്ന് റൺസായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയത്. ഒരു പരമ്പരയിൽ ഏറ്റവും അധികം റൺസ് നേടിയ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ഗവാസ്കറിൽ നിന്നും ഗിൽ സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ഏഴ് ഓവറിന് ശേഷം സായി സുദർശൻ ടങ്ങിന് വിക്കറ്റ് നൽകി മടങ്ങി. നൂറ്റെട്ട് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ മുപ്പത്തെട്ട് റൺസായിരുന്നു സായി നേടിയത്. പിന്നീട് ജഡേജ ഒൻപത് റൺസ് മാത്രമെടുത്ത് ടങ്ങിന്റെ മുമ്പിൽ തന്നെ കീഴടങ്ങി. സ്കോർ നൂറ്റി അമ്പത്തി മൂന്നിൽ വെച്ച് പത്തൊമ്പത് റൺസ് എടുത്ത ജുറൈൽ കൂടി വീണതോടെ നൂറ്റി അൻപത്തി മൂന്നിന് ആറെന്ന നിലയിൽ ഇന്ത്യയെത്തി. എന്നാൽ ഏഴാം വിക്കറ്റിൽ കരുൺ സുന്ദർ സഖ്യം ഒന്നിച്ചതോടെ വലിയ തകർച്ചയെ അതിജീവിച്ച് ഇന്ത്യ മുന്നേറി. എൺപത്തൊമ്പത് പന്തിൽ നിന്നാണ് കരുൺ ഫിഫ്റ്റി പൂർത്തിയാക്കി സ്കോർ ഇരുന്നൂറ് കടത്തിയത്. തൊട്ടു പിന്നാലെ ആദ്യ ദിന കളി ഇരുന്നൂറ്റിനാലിന് ആറെന്ന നിലയിൽ അവസാനിച്ചു. തൊണ്ണൂറ്റെട്ട് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസോടെ കരുൺ നായരും നാൽപ്പത്തഞ്ച് പന്തിൽ രണ്ട് ഫോർ ഉൾപ്പെടെ പത്തൊമ്പത് റൺസോടെ വാഷിംഗ്ടൺ സുന്ദറുമാണ് ക്രീസിൽ. രണ്ടാം ദിനം ഈ കൂട്ടുകെട്ടിന്റെ പ്രകടനമായിരിക്കും ടെസ്റ്റിൽ ഇന്ത്യയുടെ ഭാവി നിശ്ചയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.